നിങ്ങൾ വിചാരിക്കും എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ചെലവ് ചുരുക്കി യാത്ര ചെയ്യണമെന്ന്. ആ ചെലവ് ചുരുക്കി യാത്ര ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരു അടിപൊളി പരിപാടിയാണ് നാനൂറ് രൂപക്ക് ഡബിൾ ബെഡ്റൂമാണ് കിട്ടാൻ പോകുന്നത്. ഇത് നോൺ എ സി ആണ്. ഇനി നിങ്ങൾക്ക് എ സി വേണമെന്ന് വെച്ചാൽ അതിന് എഴുന്നൂറ്റി അൻപത് രൂപക്ക് എ സി റൂമും കിട്ടും. ഇതൊരു കിഡിലൻ ഓപ്ഷനാണ്. വയനാട് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, ചിലവ് ചുരുക്കി യാത്ര തന്നെ. കാരണം താമസത്തിനാണ് നല്ല ചിലവാണ്. പിന്നെ ഹൈഫൈ ആയിട്ട് നിങ്ങൾക്ക് ഒരു റിസോർട്ടൊക്കെ ആണെങ്കിൽ അതിന് വേറെ പൈസ കൊടുക്കണം. ഇത് റിസോർട്ടല്ല, ഇത് കേരള ഗവൺമെന്റിന്റെ സംഭവമാണ്. പി ഡബ്ല്യു ഡിന്റെ റെസ്റ്റ് ഹൗസുകളാണ്. ഇത് നിങ്ങൾ അറിയാതെ പോകരുത്. പൈസ ലാഭിക്കാൻ പറ്റിയൊരു പരിപാടിയാണ്. അതിന്റേതായ പോരായ്മകളുണ്ട്, ഇല്ല എന്ന് പറയില്ല. നമ്മളെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസും റിസോർട്ടുകളും നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ചെലവ് ചുരുക്കി യാത്ര ചെയ്യണം, കുട്ടികളായിട്ട് പോകാൻ പറ്റിയ ഓപ്ഷനാണ് പി ഡബ്ല്യു റെസ്റ്റ് ഹൗസ്. നമ്മളെ സുഹൃത്ത് ഇരിട്ടിയിൽ പോയി താമസിച്ചു. Iritty P W D rest house അടിപൊളി. അതായത് ആ ഒരു ലുക്ക്, നമ്മൾ ജനൽ തുറന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇരിട്ടി പുഴ. മാനന്തവാടി റെസ്റ്റ് ഹൗസ് പറഞ്ഞാൽ പി ഡബ്ല്യു ഡി അടിപൊളിയാണ്. ബംഗ്ലാവ് റെസ്റ്റ് ഹൗസ് എന്ന് തന്നെ പറയാം. ഒരു അടിപൊളി സെറ്റപ്പാണ്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളുള്ള സ്ഥലമാണ് മാനന്തവാടി പി ഡബ്ല്യു ഡി. അപ്പം നിങ്ങൾ മാക്സിമം ആൾ ഷെയർ ചെയ്യുക, കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര ചെയ്യുന്ന കാര്യങ്ങളാണിത്. ഇനി നിങ്ങൾ ഗവൺമെന്റ് ജീവനക്കാരാണെങ്കിൽ ഇരുന്നൂറ് രൂപക്കാണ് ഇവിടെ റൂം കിട്ടുന്നത്. ആ ഒരു റേഞ്ചിലാട്ടോ. ചെലവ് ചുരുക്കി എങ്ങനെ യാത്ര ചെയ്യാന്നുള്ള വീഡിയോസാണ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ കിട്ടാൻ വേണ്ടി നിങ്ങൾ നെക്സ്റ്റ് എന്നുള്ള താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്നാൽ ശരി കേട്ടോ, ബൈ.